പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. 45 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry.
മൂവാറ്റുപുഴയിൽ ബൈക്കിൽ എത്തി മാലകൾ പൊട്ടിച്ച സംഭവം, പ്രതി പോലീസ് പിടിയിലായി. മൂവാറ്റുപുഴയിൽ ബൈക്കിൽ എത്തി മാലകൾ കവർന്ന സംഭവം, പ്രതി പിടിയിലായി. മൂവാറ്റുപുഴ വെള്ളൂർക്കുന്നം കാവുങ്കരയിൽ മാർക്കറ്റ് ഭാഗത്ത് പുത്തൻപുരയിൽ വീട്ടിൽ അർഷാദ് അലി എന്ന 33-കാരനെയാണ് മൂവാറ്റുപുഴ പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ജനുവരി 13-ന് പകൽ 12 മണിയോടെ ബൈക്കിലെത്തി കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് പരിസരത്തെ എസ്ബിഐ എടിഎമ്മിന് മുന്നിൽ നിൽക്കുകയായിരുന്ന യുവതിയുടെ മാല കവരുകയും തുടർന്ന് വൈകുന്നേരം 3:30-യോടെ വെള്ളൂർക്കുന്നം തൃക്കഭാഗത്ത് നിന്ന് നടന്നു പോവുകയായിരുന്ന അങ്കണവാടി അധ്യാപികയുടെ മാല അതേ ബൈക്കിൽ വേഷം മാറിയെത്തി പൊട്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്ത കേസിലെ പ്രതിയാണ്. ആലുവ പമ്പ് ജംഗ്ഷൻ സമീപത്ത് നിന്നും മോഷണം നടത്തിയ ബൈക്കിൽ എത്തിയാണ് മൂവാറ്റുപുഴയിൽ മാലകൾ പിടിച്ചു പറിച്ചത്. പ്രതിയെപ്പറ്റി യാതൊരു തുമ്പും കിട്ടാത്ത കേസിൽ എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നിർദ്ദേശാനുസരണം പ്രത്യേക ടീം രൂപീകരിച്ച് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലാവുന്നത്. മൂവാറ്റുപുഴ പരിസരത്ത് 30-ഓളം സിസിടിവി ക്യാമറകൾ പരിശോധിച്ചും സമാന കുറ്റകൃത്യത്തിൽപ്പെട്ടവരെ നിരീക്ഷിച്ചുമാണ് പ്രതി മോഷണത്തിന് ഉപയോഗിച്ച ബൈക്ക് കണ്ടെത്തി പ്രതിയിലേക്ക് എത്തിയത്. തമിഴ്നാട് ഏർവാടിയിൽ ഒളിച്ചു കഴിയുകയായിരുന്ന ഇയാളെ സാഹസികമായാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മോഷ്ടിച്ച മാല മൂവാറ്റുപുഴ മാർക്കറ്റ് പരിസരത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് കണ്ടെടുത്തു. പറവൂർ പോലീസ് സ്റ്റേഷനിലെ മോഷണക്കേസിൽ ജാമ്യം ലഭിച്ച് 20 ദിവസത്തിനിടയിലാണ് വീണ്ടും പിടിച്ചുപറി നടത്തിയത്. ആഡംബര ജീവിതത്തിനായാണ് പ്രതി മോഷണം നടത്തിയത്. മൂവാറ്റുപുഴ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് പി.എം. ബൈജുവിന്റെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ ബേസിൽ തോമസ്, എസ്ഐമാരായ കെ.കെ. രാജേഷ്, പി.സി. ജയകുമാർ, സീനിയർ സിപിഒമാരായ പി.എ. ഷിബു, സി.കെ. മീരാൻ, ബിബിൽ മോഹൻ, കെ അലസ്, സൂരജ് കുമാർ എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Muvattupuzha.